ഹായ്, നിങ്ങൾ എപ്പോഴെങ്കിലും സാലറി നെഗോഷിയേറ്റ് ചെയ്തിട്ടുണ്ടോ? അതായത് എപ്പോഴെങ്കിലും സാലറിക്ക് വേണ്ടി ചർച്ച ചെയ്തിട്ടുണ്ടോ? പേടിയുണ്ടോ? നമുക്ക് അർഹതപ്പെട്ട ശമ്പളം ചോദിച്ചു വാങ്ങാൻ, അല്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ട ശമ്പളം ഇതാണ് എന്ന് പറയാനായിട്ടുള്ള പേടി ഇപ്പോഴും ഉണ്ടോ? സ്റ്റക്ക് ആവുന്നുണ്ടോ? ചിലപ്പോൾ കമ്പനി തരുന്ന സാലറിയിൽ നമുക്ക് ഓക്കെ ആണ് എന്ന് വിചാരിച്ച് നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ കഴിവിനനുസരിച്ചിട്ടുള്ളതല്ല എനിക്ക് സാലറി ആയിട്ട് കിട്ടുന്നത് എന്നുള്ളൊരു വിഷമമുണ്ടോ? റൈറ്റ് സ്ട്രാറ്റജീസ് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട സാലറി കമ്പനിയോട് ചോദിക്കാൻ പറ്റും. കൂടാതെ അഡീഷണൽ ആയിട്ടുള്ള പേർക്സും നിങ്ങൾക്ക് ചോദിക്കാം. ഒരിക്കലും പേടി കൂടാതെ, മടി കൂടാതെ, കോൺഫിഡന്റ് ആയിട്ട്. എന്താണ് ആ റൈറ്റ് സ്ട്രാറ്റജീസ്? എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്? എങ്ങനെയൊക്കെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത് എന്നറിയണ്ടേ? പറഞ്ഞു തരാം. അതിനു മുന്നേ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് ശാലിനി എന്നാണ്. ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ കോച്ചാണ്. ഞാൻ ഒരുപാട് പേരുടെ ഇതുപോലെ മെന്റൽ ബാരിയേഴ്സ് ആയിട്ട് സ്റ്റക്കായി നിൽക്കുന്ന ഒരുപാട് പേരെ കോൺഫിഡന്റ് ആയിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻ വേണം, നിങ്ങൾ ആ ഒരു സ്റ്റക്കായ അവസ്ഥയിലാണ്, കോൺഫിഡൻസ് ഇല്ലാതെ നടക്കുന്ന ഒരു അവസ്ഥയിലാണ്, പേടി, ടെൻഷൻസ്, ഇതുപോലുള്ള ഒരുപാട് നെഗറ്റീവ് ഫീലിങ്സിന്റെ അടിമയാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ എത്തിയിരിക്കുന്നത് റൈറ്റ് പ്ലേസിലാണ്. കാരണം എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ പേഴ്സണൽ കോച്ചിങ്ങും ഗ്രൂപ്പ് സെഷൻസും എല്ലാം ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പ് ക്ലാസ്സസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ ബുക്ക് ചെയ്യാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതിയാകും. നിങ്ങൾക്ക് അർഹമായ സാലറി എങ്ങനെ ചോദിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇനി കൂടുതൽ അറിയാൻ പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഫസ്റ്റ് പോയിന്റ്. എന്തിനാണ് സാലറി നെഗോഷിയേറ്റ് ചെയ്യുന്നത്? എന്താണ് അതിന് ഇമ്പോർട്ടൻസ്? ഒരു കാര്യം മനസ്സിലാക്കുക, സാലറി നെഗോഷിയേറ്റ് ചെയ്യുന്നത്, സാലറിക്ക് വേണ്ടി ഒരു ചർച്ചയ്ക്ക് ഇരിക്കുന്നത്, നമുക്ക് അർഹമായ സാലറി നമ്മൾ ചോദിക്കുന്നത് ഒരിക്കലും നമ്മൾക്ക് ആർത്തി കൊണ്ട്, നമുക്ക് അത്യാർത്തി കൊണ്ട് ഒന്നുമല്ല. നമ്മുടെ സ്കില്ല്, നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ വാല്യൂ നമ്മൾ കമ്പനിക്ക് കൊടുക്കുമ്പോൾ അവർ തരുന്ന ഒരു ഫെയർ കോമ്പൻസേഷൻ ആണ് സാലറി. നമുക്ക് അർഹമായ പണം നമ്മൾ ചോദിക്കാതെ, നമുക്ക് അർഹമായ സാലറി നമ്മൾ ചോദിക്കാതെ നമ്മൾ മിസ്സാക്കിയാൽ ലക്ഷങ്ങളായിരിക്കും നമ്മളുടെ കയ്യിൽ നിന്ന് മിസ്സാകുന്നത്. അനുഭവം ഉണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ പോയിന്റ് ആണ്, ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. കാരണം ഇത് ചോദിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക എന്നുള്ളത്. നെഗോഷിയേറ്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഒരു മൈൻഡ് ഗെയിമാണ് അല്ലേ? ഇതിനുള്ള ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മളുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? അവര് നോ പറഞ്ഞാലോ? ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. അതിന് പകരം ചിന്തിക്കേണ്ടത്, ഞാൻ അവർക്ക് വാല്യൂ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ ശമ്പളത്തിന്, ഈ സാലറിക്ക് എനിക്ക് പൂർണ്ണ അർഹതയുണ്ട്, എനിക്ക് അർഹതപ്പെട്ട ശമ്പളമാണ് ഞാൻ ചോദിക്കുന്നത്, കാരണം അതിന് തക്ക വാല്യൂ ഞാൻ കമ്പനിക്ക് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയാലോ? കമ്പനീസ് ഇത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം കമ്പനീസ് അതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്, എത്ര രൂപയാണ്, എത്ര സാലറിയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിക്കുന്നത് തന്നെ ഈ നെഗോസിയേഷൻ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇനി നമ്മളത് ചോദിച്ചിട്ടില്ല എങ്കിൽ ഇവർ തരുന്ന സാലറി നമ്മൾ ഓക്കെയാണ്, അത് മതി എന്ന് മാത്രമേ അവർ വിചാരിക്കുള്ളൂ. മൂന്നാമത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് നമ്മളുടെ വാല്യൂ നമ്മൾ തിരിച്ചറിയാന്നുള്ളത്, നമ്മുടെ വെർത്ത് എന്താന്ന് തിരിച്ചറിയാന്നുള്ളത്. നമ്മൾ റിസർച്ച് നടത്തണം, നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ആദ്യം തന്നെ അറിയേണ്ടത് ഇൻഡസ്ട്രി ലെവലിൽ എൻ്റെ ജോലിക്ക് പൊതുവെ കൊടുക്കുന്ന ഒരു industry standard level of salary എന്താണ്, അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഈ കമ്പനി നോർമലി എത്രയാണ് ഈ റോളിൽ, അതായത് എൻ്റെ ജോബ് റോളിൽ സാല കൊടുക്കുന്ന സാലറി. മൂന്നാമത്തെ ഏറ്റവും വലിയ പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പറഞ്ഞ സാലറിക്കും ഈ പറഞ്ഞ വാല്യൂ കൊടുക്കാനും ഒക്കെ നമ്മളുടെ നമ്മൾക്ക് അതിനുള്ള കഴിവുണ്ടോ, നമുക്കത് പ്രസന്റ് ചെയ്യാൻ സാധിക്കൂ ഇല്ല എന്നാണ്, അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സ്കിൽ ഇംപ്രൂവ് ചെയ്യാം. എന്ത് സ്കില്ലാണോ വേണ്ടത് ആ സ്കില്ല് ഇംപ്രൂവ് ചെയ്തേ പറ്റൂ. ആ റിസൾട്ട്, അതായത് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്ന ആ റിസൾട്ട് നമ്മൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം, ആ റിസൾട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും കൊടുക്കാൻ സാധിച്ചാൽ നമ്മൾക്ക് ധൈര്യമായിട്ട് സാലറി നെഗോഷിയേറ്റ് ചെയ്യാം. നമുക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുമെന്ന് നമുക്ക് ഉറ കൊടുക്കുമെന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുള്ള ആ എമൗണ്ട് നമുക്ക് ചോദിക്കാം. ഫോർത്ത് പോയിന്റ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കും. നെഗോഷിയേറ്റ് ചെയ്യാനുള്ള റെഡിമെയ്ഡ് സ്ക്രിപ്റ്റ് ആണ് നിങ്ങൾക്ക് ഇനി അടുത്തത് തരാൻ പോകുന്നത്. റെഡിയാണോ? ഞാനൊരു ഹൈ സാലറിയാണ് പ്രതീക്ഷിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞാനൊരു ഹൈ സാലറിയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നതിന് പകരം ഞാൻ ഇനി പറയാൻ പോകുന്ന സ്ക്രിപ്റ്റ് വേണം പറയാൻ. ഓക്കെ, എൻ്റെ റിസർച്ചിന്റെയും ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡും അനുസരിച്ചിട്ട് എൻ്റെ ജോബ് റോളിന് ഇത്രയും രൂപയാണ് കിട്ടേണ്ടത്. എൻ്റെ സ്കില്ലും എൻ്റെ കോൺട്രിബ്യൂഷൻസും എൻ്റെ എക്സ്പീരിയൻസും ഒക്കെ അനുസരിച്ച് എനിക്ക് വേണ്ടത് ഇത്ര എമൗണ്ട് ആണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പൊ പറഞ്ഞ എമൗണ്ട് ഒരു ഫെയർ കോമ്പൻസേഷൻ ആണെന്ന്. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ രണ്ട് എമൗണ്ട് ആയിട്ട് പറയാം, അല്ലെങ്കിൽ ഒരു എമൗണ്ട് ആയിട്ട് പറയാം. അത് നിങ്ങളുടെ കോൺഫിഡൻസ് അനുസരിച്ച്. നമ്മളിത് പറയുമ്പോൾ നമ്മുടെ കോൺഫിഡൻസും നമ്മളുടെ റിസർച്ചും നമ്മളുടെ നമ്മൾ ചോദിച്ചതിന്റെ ആ ലോജിക്കും അവർക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. സാലറിക്ക് പുറമേ ഉള്ള പേർക്സ് നമുക്ക് എങ്ങനെ ചോദിക്കാൻ പറ്റും? സാലറി മാത്രമല്ല നമ്മൾ വെക്കാൻ പോകുന്നത്. അവർക്ക് സാലറി ഇൻക്രീസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, ഓക്കെ അത് വിഷയമല്ല, ഓക്കെ സാരമില്ല, പക്ഷെ എനിക്ക് അഡീഷണൽ കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് നിങ്ങൾ ചെയ്തു തരണം. അതെന്തൊക്കെയാണ്? ഒന്ന്, റിമോട്ട് വർക്ക് ജോബ്സ് എനിക്കൊന്ന് പ്രൊവൈഡ് ചെയ്ത് തരണം. ഏതെങ്കിലും ഒന്ന് പറയാം, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അതിനകത്ത് ഒരു കാര്യം റിമോട്ട് ഓപ്ഷൻസ് ചോദിക്കാം, പിന്നെ performance bonuses ചോദിക്കാം, എക്സ്ട്രാ വെക്കേഷൻ ഡേയ്സ് ചോദിക്കാം. health benefits, അതായത് ഇയർലി ചെക്കപ്സോ അല്ലെങ്കിൽ ഇയർലി ചെക്കപ്സോ ഹെൽത്ത് ഇൻഷുറൻസ് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. പ്രൊഫഷണൽ ഡെവലപ്മെന്റ് കോഴ്സസ്, അതായത് എൻ്റെ സ്കില്ല് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രൊഫഷണൽ ഡെവലപ്മെന്റ് കോഴ്സസും പ്രൊവൈഡ് ചെയ്ത് തരണം എന്നുകൂടി നമുക്ക് ചോദിക്കാം. ഇത് സാലറിയേക്കാളും കുറച്ചും കൂടെ നമുക്ക് ഗുണങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ? ലാസ്റ്റ് പോയിന്റ് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. നമ്മൾക്ക് നമ്മളോട് ഇവര് നോ പറഞ്ഞാൽ ഒബ്ജെക്ഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ഒരു പ്രൊഫഷണലിനെ പോലെ ഒബ്ജെക്ഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ഇതറിഞ്ഞിരിക്കണം ഒരു വ്യക്തി, അല്ലെ? ഇനി നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ചിലപ്പോ അവര് പറയുമായിരിക്കും, പറ്റില്ല, ഞങ്ങൾ കൊണ്ട് ഇത്രയൊന്നും തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പാനിക്കാവരുത്. പകരം പറയേണ്ടത് ഇങ്ങനെയാണ്: എനിക്ക് മനസ്സിലാകും, ആറ് മാസത്തെ അടുത്ത ആറ് മാസത്തെ എൻ്റെ പെർഫോമൻസ് അനുസരിച്ച് ആറ് മാസം കഴിയുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ ഇരുന്നൊന്ന് ചർച്ച ചെയ്യാൻ സാധിക്കൂ, ആ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുക. ഈ ചോദ്യത്തിൽ അവർക്കൊരിക്കലും നോ പറയാൻ പറ്റില്ല. കാരണം നമ്മളുടെ പെർഫോമൻസിൽ, നമ്മളുടെ വർത്തിൽ, നമ്മുടെ കഴിവില്, എല്ലാത്തിലും നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡന്റ് ആണെന്നുള്ളതാണ് ഇത്രയും പറഞ്ഞതിന്റെ ലക്ഷണം. ഇത്രയും കോൺഫിഡന്റ് ആയ ഒരാളോട് ഒരിക്കലും അവർക്ക് നോ പറയാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് എന്തായാലും സാലറി നെഗോഷിയേറ്റ് ചെയ്യാനുള്ള ധൈര്യം ഇതോടുകൂടി വന്നിട്ടുണ്ടാവും. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഈ പറഞ്ഞ ഇത്രയും പോയിന്റ്സ് നിങ്ങൾ വീണ്ടും കേൾക്കുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. ചോദിക്കാതെ ഒന്നും കിട്ടില്ല, പക്ഷെ എങ്ങനെ ചോദിക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതിനു മുന്നേ നിങ്ങൾ എടുത്തിരിക്കുന്ന എന്തൊക്കെ സ്ട്രഗിൾസ് ആണ് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ആർക്ക് വേണമെങ്കിലും ഇതുപോലുള്ള സിറ്റുവേഷൻ ഉള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇനി പേഴ്സണൽ കോച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഗ്രൂപ്പ് സെഷൻസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത്. അല്ലെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാം. വാട്സപ്പ് കമ്മ്യൂണിറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള ടെക്നിക്സ് ആൻഡ് ടിപ്സ് ഇനിയും ഇനിയും കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.